മലയാളി പ്രേക്ഷകരുടെ പ്രിയ താരമാണ് ambili devi. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും നിരവധി ചിത്രങ്ങളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും സീരിയലുകൾ അഭിനയിക്കുമ്പോഴാണ് താരത്തിന് കൂടുതൽ പ്രേക്ഷക പിന്തുണയും പ്രേക്ഷക ആരാധനയും കിട്ടിയിട്ടുള്ളത്. തൻ്റെ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങളിലും താരം പെട്ടിരുന്നു. ഇപ്പോൾ രണ്ട് ആൺകുട്ടികളുടെ അമ്മയാണ്. അതുകൊണ്ട് തന്നെ നിരവധി ജോലിയുമുണ്ട്. മക്കളുടെ സന്തോഷമാണ് തൻ്റെ സന്തോഷമെന്നും താരത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ താരം പറയുന്നുണ്ട്. തൻ്റെ വിശേഷങ്ങളെല്ലാം തൻ്റെ ആരാധകരുമായി പങ്കിടുവാനാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതും അതിലൂടെയാണ് താരത്തിൻ്റെ നൃത്ത വിശേഷങ്ങളും ജീവിതത്തിലെ ഓരോ വിശേഷങ്ങളും കുഞ്ഞുങ്ങളുടെ വിശേഷങ്ങളുമൊക്കെ താരം പങ്കിടുന്നത്. നിരവധി ആരാധകരാണ് അമ്പിളി ദേവിയുടെ യൂട്യൂബ് ചാനലിലുമുള്ളത്. കുഞ്ഞുങ്ങളുടെ വിശേഷമൊക്കെ അറിയാൻ നിരവധി ആരാധകരുമുണ്ട്. ആദ്യ വിവാഹത്തിന് ശേഷം താരം വീണ്ടും വിവാഹം കഴിച്ചിരുന്നു. നടൻ ആദിത്യനുമായുള്ള വിവാഹബന്ധം നല്ല സുഖകരമായ രീതിയിലല്ലായിരുന്നു. അതിനുശേഷം നിരവധി വിവാദങ്ങളും താരം പെട്ടിരുന്നു. ഇപ്പോഴിതാ സന്തോഷകരമായി കുഞ്ഞുങ്ങളോടൊപ്പം തൻ്റെ അച്ഛനും അമ്മയ്ക്കൊപ്പമാണ് താരം താമസിക്കുന്നത്. അതുപോലെ തന്നെ അമ്പിളി ദേവിയോട് ആരാധകർക്ക് ഒരു പ്രത്യേക ഇഷ്ടം തന്നെയാണ്. ഇത്രയും പ്രതിസന്ധികൾ കടന്ന് നല്ലൊരു ജീവിതം താരമിപ്പോൾ നയിക്കുന്നതിൽ എല്ലാവരും ആശംസകൾ അറിയിച്ചാണ് എത്തിയിരിക്കുന്നത്.